ഇങ്ങനെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ എൻ്റെ പഠനകാലത്തെ കലാലയ ക്യാമ്പുകളാണ് ഓർമ്മയിൽ വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ എഴുതിയ ഒരു കവിത ഇപ്പോൾ തമിഴകത്ത് സിലബസിൽ പഠിക്കാനായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കടലിരമ്പുമ്പോൾ എന്നാണ് ആ കവിതയുടെ പേര്. കന്യാകുമാരിയിൽ ഒരു പഠനയാത്ര, ഒരു കവിത പിറന്ന കാര്യം കൂടെ പറഞ്ഞ് ഞാൻ കവിതയിലേക്ക് വരാം. ഞങ്ങൾ കുറേ അധ്യാപക വിദ്യാർത്ഥികൾ കന്യാകുമാരിയിലേക്ക് അധ്യാപകരോടൊപ്പം പോവുകയാണ്. അപ്പോൾ അവിടെ എത്തുമ്പോൾ കുട്ടികൾ അന്ന് ചില പ്രണയ ജോഡികൾ ഒരുമിച്ച് കടപ്പുറത്തേക്ക് പോയി. അധ്യാപകരാകട്ടെ കന്യാകുമാരി ദേവിയെ കാണാൻ അമ്പലത്തിലേക്ക് പോയി. ഇതിനിടയിൽ അന്നത്തെ മാഗസിൻ എഡിറ്ററായ ഞാൻ ഈ രണ്ട് കാഴ്ചകളും അങ്ങനെ തന്നെ ഒന്ന് കണ്ടു നിന്നപ്പോൾ കന്യകയായ ഒരാളെ കാണാനാണല്ലോ ഇവർ പോയത്, കന്യകമാരാണങ്ങ് കടപ്പുറത്തേക്കും പോയത്. അപ്പോൾ കന്യാകുമാരിയിലെ കന്യകയ്ക്ക് എന്താണ് സംഭവിച്ചതെന്ന ഒരു തോന്നലിൽ അവിടെ നിന്ന് ബസ്സിൽ കയറുമ്പോൾ രണ്ട് വരി എൻ്റെ മനസ്സിൽ നിന്ന് പിറന്നു. തിരിച്ച പഠനയാത്ര കഴിഞ്ഞ് വന്നപ്പോൾ ആ കവിത അതൊരു ഒരു കവിതയായി അങ്ങ് മാറി ആയിരുന്നു. കവിതയായോ എന്നറിയില്ല. ആ എൻ്റെ ആദ്യകാലത്തെ ഒരു പത്തിരുപത്താറ് വർഷം മുമ്പുള്ളൊരു കവിതയാണത്. പക്ഷെ പിന്നീട് നമ്മുടെ നെയ്യാറ്റിൻകര, തിരുവനന്തപുരം ജില്ലകളിൽ തലയിൽ മനോഹര സാറൊക്കെ കവിയരങ്ങുകൾ സംഘടിപ്പിക്കുമ്പോഴൊക്കെ ചെന്ന് ഞാൻ ചൊല്ലി ചൊല്ലി എഴുതിയ കവിതകളെല്ലാം എൻ്റെ മനസ്സിൽ തന്നെ കിടക്കുന്നു എന്നത് ഇന്നലെ എന്നോട് ചിലർ ചോദിച്ചു, അതിനുള്ള മറുപടി അത് തന്നെയാണ്. നെയ്യാറ്റിൻകര താലൂക്കിൽ പള്ളിയിലും അമ്പലത്തിലും അതുപോലെ തന്നെ മറ്റ് എല്ലായിടങ്ങളിലും കവിതയ്ക്ക് ഒരു സ്പേസ് ഉണ്ട്. അത് വി മധുസൂദനൻ നായർ എന്ന കവി ഉണ്ടാക്കിയ ഒരിടമാണ്. അത് ഞങ്ങളെപ്പോലുള്ള ഇളനാമ്പുകൾക്ക് കരുത്തായി മാറുന്നുണ്ട്. എല്ലായിടങ്ങളിലും അങ്ങനെ കവിതയ്ക്ക് ഇടം കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ് രാവുണ്ണി മാഷ് നമ്മയെല്ലാം ഇങ്ങനെ ഒരിടത്തേക്ക് ഒരുമിപ്പിച്ച് കവിതയുടെ വിത നന്നായിട്ട് തന്നെ ഇങ്ങനെ വിതറി ഇട്ട് പോകുന്നത്. ആ കവിത ഞാനിവിടെ ചൊല്ലുന്നു. രണ്ടു ദിവസമായിട്ട് എ സിയിലിരുന്നപ്പോൾ ശബ്ദം ഇത്തിരി പിടിച്ചു വലിക്കുന്നുണ്ട്. കടലിരമ്പുമ്പോൾ. കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം. കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം തിരകളെല്ലാം തകർത്തു വീശുമ്പോൾ തീരത്തിലെങ്ങും തിരയുന്നതാരെ നീ? നിന്റെ നൊമ്പരം നീറ്റുന്ന മണ്ണിത്, നിന്റെ നൊമ്പരം നീറ്റുന്ന മണ്ണിത്, നിന്റെ കണ്ണുനീർത്തുള്ളി സാഗരം, നിന്റെ ഉള്ളിൽ കറുത്ത കിനാവുകൾ, നിന്റെ മുന്നിൽ ഒടുങ്ങാത്ത കാഴ്ചകൾ. നിലാവും നിഴൽച്ചിരികളും നീറുമോർമ്മയും നിന്റെ നിശ്വാസവും നുരയിട്ടു പൊന്തും കടൽ കരയിലൂടിന്നും ഇരവു പകലാക്കി അലയുന്നവർ കയ്യിലെന്നും കരുതുന്ന ചില്ലുപെട്ടിക്കുള്ളിൽ ആയിരം സ്ഫടികത്തരിവളകൾ, കണ്ണിലെഴുതാൻ തിളങ്ങും മഷിക്കൂട്ടുകൾ, കടൽ ചിപ്പികൾ, പാശിമാലകൾ, ശംഖുകൾ. പണ്ടു പണ്ടീ മണൽപ്പരപ്പിൽ നിന്ന് വിണ്ടലം നോക്കി വിസ്മയം കൊണ്ടതും കടലലകൾ തൻ താളത്തിലെത്രയോ കഥകളായി നിറഞ്ഞു രസിച്ചതും കടലുമേറെ മോഹിച്ചുപോയി, കടലുമേറെ മോഹിച്ചുപോയി. ജീവിതം കടലിരമ്പുന്ന പോലെയാണെങ്കിലും അന്നു കണ്ടൊര കൗതുക കാഴ്ചകൾ അധികമോഹം നിറച്ചു നിന്നുള്ളിലും. അരികിലെത്തി നീ എന്തോ മൊഴിഞ്ഞു നിൻ മിഴികളവനിൽ ഉൾക്കടലിളക്കങ്ങളായി. കടലിലെങ്ങും അലഞ്ഞു തിരഞ്ഞവൻ, കടലിലെങ്ങും അലഞ്ഞു തിരഞ്ഞവൻ കാമിനിക്കായി കടൽ ചിപ്പി കോർക്കുവാൻ കലിതമോഹം ഉറഞ്ഞു തിരകളിൽ. തരള നിസ്വനം കാറ്റും മറന്നുപോയി. കടലിരമ്പി കടൽ കാറ്റു വീശി തിരയിലെങ്ങും തിരഞ്ഞു നീ കാന്തനെ. കരയിലേറെ കടൽ ചിപ്പികൾ നിന്റെ കണ്ണുനീരായി പതയുന്ന സാഗരം.
കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം? തിരകളെല്ലാം തകർത്തു വീശുമ്പോൾ തീരത്തിലെങ്ങും തിരയുന്നതാരണീ? എത്ര സൂര്യനുദിച്ചസ്തമിച്ചു പോയി, എത്ര താരകൾ കൺചിമ്മി മാഞ്ഞുപോയി, എത്ര രാപ്പകലീ മണൽത്തിട്ടയിൽ എത്ര ജീവിത നർത്തനം കണ്ടു നീ. അപ്പോഴും നീ തിരയുന്നു തിരകളിൽ, അപ്പോഴും നീ തിരയുന്നു തിരകളിൽ. പൊള്ളുമോർമ്മയായി ഈ കടൽ ചിപ്പികൾ. കരയിലെങ്ങും അലഞ്ഞു തിരഞ്ഞവൻ കാമിനിക്കായി കടൽ ചിപ്പി കോർക്കുവാൻ കലിതമോഹം ഉറഞ്ഞു തിരകളിൽ. തരള നിസ്വനം കാറ്റും മറന്നുപോയി. കടലിരമ്പി കടൽ കാറ്റു വീശി തിരയിലെങ്ങും തിരഞ്ഞു നീ കാന്തനെ. കരയിലേറെ കടൽ ചിപ്പികൾ നിന്റെ കണ്ണുനീരായി പതയുന്ന സാഗരം. ഒരു ശിലാരൂപമായി നീ, ഒരു ശിലാരൂപമായി നീ കന്യകേ, തിരിതെളിഞ്ഞതിൻ മുമ്പേ പൊലിഞ്ഞുപോയി. പ്രണയലോല വിലാസലയങ്ങൾക്ക് അന്നറുതിയായി. ഇന്നും നീറുന്നു നിന്മനം. കരയിലെങ്ങും തളിർക്കുന്ന ജീവിതം തിരകളായി തകർന്നൊടുങ്ങുന്നതും കൊഞ്ചലും കൊച്ചു വർത്തമാനങ്ങളും വഞ്ചി തുഴയുന്നവരുടെ പാടലും കപടവർണ്ണപ്പൊലിമയിൽ കടൽ കടന്നകലെ നീളും അപാരതയൊക്കെയും കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴും നിനക്കൊണ്ടു ചൊല്ലാൻ നടുക്കുന്ന തൻ കഥ. കണ്ടു കണ്ടങ്ങിരിക്കുമ്പോഴും നിനക്കൊണ്ടു ചൊല്ലാൻ നടുക്കുന്ന തൻ കഥ. ഒരു ശിലാരൂപമായി നീ കന്യകേ, തിരിതെളിഞ്ഞതിൻ മുമ്പേ പൊലിഞ്ഞുപോയി.
കന്യയായി ഇന്നും അറിയുമ്പോഴും നിന്റെ കണ്ണുനീർ ഇറ്റിറങ്ങുന്നു ഭൂമിയിൽ. കന്യയായിന്നും അറിയുമ്പോഴും നിന്റെ കണ്ണുനീരിറ്റിറങ്ങുന്നു ഭൂമിയിൽ. കന്യാകുമാരി കടലിരമ്പുമ്പോൾ കലങ്ങി മറിയുന്നതാരുടെ ഹൃത്തടം. ഇരവു പകലുകൾ കാക്കുന്ന പെണ്ണിന്റെ ഹൃദയമാണ് ഈ ഇരമ്പുന്ന സാഗരം. ഇരവു പകലുകൾ കാക്കുന്ന പെണ്ണിന്റെ ഹൃദയമാണ് ഈ ഇരമ്പുന്ന സാഗരം. ഈ കവിത രണ്ടായിരത്തി പത്തിലെ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒന്നാം സ്ഥാനം കിട്ടി. അത് കോഴിക്കോട് നടന്ന കലോത്സവത്തിൽ എ ഗ്രേഡോടുകൂടെ നെയ്യാറ്റിൻകരയിലെ ഒരു കുട്ടി പാടി ഒന്നാം സ്ഥാനത്തേക്ക് വന്നു എന്നതും മറ്റൊരു സന്തോഷം. എന്തായാലും എൻ്റെ കലാലയകാലത്തെ ഒരു കവിതയാണ് ഇതെന്നതുകൊണ്ടാണ് ഈ ക്യാമ്പിൽ അത് ചൊല്ലിയത്. എന്താ എല്ലാവർക്കും നന്ദി, നമസ്കാരം.